ഇന്ത്യയുടെ മാർച്ച് മാസത്തെ ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് ഡാറ്റ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് മാർച്ച് മാസം ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. പതിനാ പതിനേഴ് ലക്ഷത്തോളം ബാരൽ പെർ ഡേ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ പതിനേഴ് ലക്ഷം ബാരൽ ക്രൂഡാണ് ഒരു ദിവസം മാർച്ചിൽ ഇന്ത്യ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട രാജ്യം ഇറാഖാണ്. ഇറാഖിൽ നിന്നും എട്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ബാരൽ ക്രൂഡാണ് ഒരു ദിവസം വെച്ച് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. മൂന്നാമത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടർ നമ്മുടെ സൗദി അറേബ്യയാണ്. അവിടെ ഏകദേശം ഒൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം ബാരലാണ് ഒരു ദിവസം ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. നാലാമത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടർ വെനുസ്വേലയാണ്. വെനുസ്വേലയിൽ നിന്നും ഏകദേശം എൺപതിനായിരം ബാരലാണ് ഒരു ദിവസം ഇന്ത്യ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെനുസ്വേലിയൻ ക്രൂഡ് ഏറ്റവും ചീപ്പാണെങ്കിലും, റഷ്യൻ ക്രൂഡിനേക്കാൾ ചീപ്പാണെങ്കിലും, പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ റിഫൈനറികൾ പ്രിഫർ ചെയ്യുന്നത് റഷ്യൻ ക്രൂഡാണ്. ഡിസ്കൗണ്ട് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ വെനസ്വേലയിൽ നിന്നും ഏകദേശം ഇരുപത്തി